ഇന്ന് മൂന്നാമത്തെ ശ്ലോകമാകട്ടെ. തദാ ഭവത്തീർത്ഥമിദം സമാഗതോ ഭവോ ഭവൽ സേവക ദർശനാദൃതഃ പ്രകാശമാസാദ്യ പുരപ്രചേതസാമുപാദിശത് ഭക്തതമസ്തവ സ്തവം. തഥാ അപ്പോൾ ഭവൽ സേവക ദർശനാദൃത നിന്തിരുവടിയുടെ സേവകരെ കാണുന്നതിൽ ആദരവുള്ളവനും ഭക്തതമഹ ഭക്തന്മാരിൽ ശ്രേഷ്ഠനുമായ ഭവഹ എന്ന് വെച്ചാൽ ശ്രീ പരമേശ്വരൻ ഇതം ഭവതീർത്ഥം ഈ നിന്തിരുവടിയുടെ തീർത്ഥം പോലെ തന്നെയുള്ള ആ സരോവരത്തെ പ്രാപിച്ചു. സമാഗത പ്രചേതസാം പുരഃ പ്രകാശമാസാദ്യ ഈ പ്രചേതസ്സുകളുടെ മുമ്പിൽ പ്രകാശത്തെ പ്രാപിച്ചിട്ട്, അതായത് പ്രത്യക്ഷനായിട്ട് തവസ്തവം നിന്തിരുവടിയുടെ സ്തോത്രത്തെ ഉപാദിച്ചത്. എന്തായാലും പ്രചേതസ്സുകള് ഭഗവാനെ തപസ് ചെയ്യാൻ ആരംഭിക്കുകയാണല്ലോ. അപ്പോൾ ഭഗവാന്റെ ശിഷ്യന്മാരെ അല്ലെങ്കിൽ സേവകരെ കാണുന്നത് ശ്രീ പരമേശ്വരന് വളരെ താല്പര്യമുള്ള കാര്യമാണ്. അപ്പോൾ ഇവരെ കാണാനായിട്ട് നിന്തിരുവടിയുടെ സേവകരാണെന്ന് മനസ്സിലാക്കി അവരെ കാണുന്നത് തന്നെ പരമപുണ്യമാണെന്ന് വിചാരിച്ചുകൊണ്ട് ശ്രീ പരമേശ്വരൻ അവരുടെ മുമ്പിൽ പ്രത്യക്ഷനായി അവർക്കൊരു സ്തോത്രവും ഉപദേശിച്ചു. ഇത് തപസ് ചെയ്യാനൊരുങ്ങുന്ന പ്രചേതസ്സുകൾക്ക് ശ്രീ പരമേശ്വരൻ രുദ്രഗീതം എന്ന് പിൽക്കാലത്ത് പ്രസിദ്ധമായ വിഷ്ണു സ്തോത്രമാണത്രേ ഉപദേശിച്ചത്. ഇവിടെ പ്രസ്തുതമായ ആ തടാകം ഗുരുവായൂർ അമ്പലത്തിനടുത്തുള്ള കുളമാണെന്ന് ഒരു അഭിപ്രായമുണ്ട്. രുദ്രഗീതം ഭാഗവതത്തിലെ 4-ാം സ്കന്ധത്തിലെ 24-ാം അധ്യായത്തിൽ വിസ്തരിച്ച് പറയുന്നുമുണ്ട്. തദാ ഭവത്തീർത്ഥമിദം സമാഗതോ ഭവോ ഭവൽ സേവകദർശനാദൃത പ്രകാശമാസാദ്യ പുര പ്രചേതസാമുപാദിശത് ഭക്തതമസ്തവസ്തവം.